അപ്പോൾ ജോർജ് ജോസഫ്, മുൻ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, നമുക്ക് ഒപ്പം ചേരുന്നു. ശ്രീ ജോർജ് ജോസഫ്, നിലവിൽ പോലീസിന് മുന്നിൽ തെളിവുകളുടെ അഭാവം ഉണ്ടാവാം. പക്ഷേ നമുക്ക് ലഭ്യമാവുന്ന സൂചനയനുസരിച്ച് ചില കാര്യങ്ങൾ ഫോൺ കോൾ റെക്കോർഡുകൾ പരിശോധിച്ചിട്ടുണ്ട്. അടുത്തിടെ ആലപ്പുഴയിലുണ്ടായ ഹൈബ്രിഡ് കഞ്ചാവുമായി ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ വന്ന ചില ആക്ഷേപങ്ങളുമൊക്കെ പരിശോധിക്കപ്പെടുന്നുണ്ട്. ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് ഇക്കാര്യങ്ങൾ കൂടി പോലീസിന്റെ പരിശോധനയിലേക്ക് വന്നാൽ തെളിവുകളുടെ അഭാവം ഈ അന്വേഷണത്തിന് വെല്ലുവിളിയാവാൻ സാധ്യതയുണ്ടോ? നിലവിലുള്ള സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ താങ്കളുടെ അനുമാനം അതെങ്ങനെയാണ്?
അല്ല, എന്തായാലും തെളിവുകളുടെ അഭാവം ഉണ്ട്. പക്ഷേ പോലീസ് ഇയാളെ ചോദ്യം ചെയ്ത ശേഷം ഒരു സോമോട്ടോ കേസ് എടുക്കാം, അറസ്റ്റ് ചെയ്യണമെന്നില്ല. കാരണം ആ ഹോട്ടലിൽ, വേദാന്ത ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിയപ്പോൾ പോലീസ് അവിടെ വന്നത്, ഡാൻസാഫ് സംഘം അവിടെ എത്താൻ കാരണം അവിടെ ഈ വിൽക്കുന്ന ഒരു ഹോൾസെയിൽ കച്ചവടക്കാരൻ അവിടെ എത്തി. അങ്ങനെ അവര് വരുമ്പോ ഹോട്ടലിന്റെ രജിസ്റ്റർ നോക്കിയപ്പോൾ shine tom ചാക്കോയുടെ പേരും കിടക്കും. അപ്പൊ പിന്നെ ഉറപ്പായില്ലേ പോലീസിന് ഇയാളെ വാങ്ങി വിൽക്കുന്ന ആളാണ്. ആലപ്പുഴ സംഭവം അങ്ങനെയാണ്, വലിയൊരു ക്വാണ്ടിറ്റിയാണ് ഇയാൾക്ക് വേണ്ടി അവിടെ കൊണ്ടുവന്നത്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോ ഇയാളൊരു ഫ്രഷ് ആൾക്കാരനല്ലല്ലോ, 2015 പിടിക്കപ്പെട്ട ആളല്ലേ. അപ്പൊ അതുകൊണ്ട് പോലീസ് അവിടെ വന്നപ്പോ ഇയാൾ ഇറങ്ങി ഓടിയ ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അഞ്ചാം നിലയിൽ 50-ാം നിലയിലൊക്കെ എടുത്ത് ചാടാൻ തോന്നി. അങ്ങനെ തോന്നിയതാണ് ഇയാൾക്ക്, അങ്ങനെ തോന്നിയിട്ടാണ് ചാടിയത്. അപ്പൊ അത് താഴെ വന്ന് കാലും കൈ കൊടുക്കുമ്പോൾ മരിക്കുമല്ലോ എന്ന് ചിന്തിക്കത്തില്ല. കാരണം ഇത് അടിച്ചു നിൽക്കുന്ന സന്ദർഭത്തില് ഇങ്ങനെ അന്തരീക്ഷത്തിൽ കൂടെ പറക്കുന്നതായിട്ടല്ലേ തോന്നുന്നത്. അതുകൊണ്ട് അയാൾ ചാടിയത് ഡ്രഗ്സിന്റെ അടിച്ച ശേഷം തന്നെ, അതിന് യാതൊരു സംശയമില്ല. പക്ഷേ ഇപ്പം ഏകദേശം 48 മണിക്കൂർ അല്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞിട്ട് 2-3 ദിവസം കഴിഞ്ഞപ്പോ അതിന്റെ എഫക്ട് ശരീരത്തിൽ കാണൂല. ഇനി ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വല്ലതും നടത്തിയിട്ടാണോ വന്നതെന്നും അറിയത്തില്ല. അപ്പൊ അതൊക്കെ ഇയാൾക്ക് ചെയ്യാൻ നല്ല സാമ്പത്തികം ഉണ്ടല്ലോ. എറണാകുളത്തെ 6 ഹോട്ടലിലല്ലേ ഇയാളിപ്പം മാറി മാറി താമസിക്കുന്ന, 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ. അപ്പൊ ഹോട്ടലുകാര് ഇവർക്ക് ഡ്രഗ്സ് വിൽക്കാൻ പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ്. അപ്പം പോലീസ് സോമോട്ടോ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ഇയാളുടെ ബ്ലഡ് തൽക്കാലം അറസ്റ്റൊന്നും വേണ്ട. ഇയാൾ എവിടൊക്കെ പോയി താമസിച്ചു, അവിടെ ആരൊക്കെ ബന്ധപ്പെടുന്നു, ഇയാൾക്ക് ഡ്രഗ്സ് വിൽക്കാൻ ഹോട്ടല്, ഇയാൾ പ്രൊഫഷണലായിട്ട് ഡ്രഗ്സ് വിൽക്കുന്ന ആളാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ആ ഹോട്ടലുകാര് ആരൊക്കെയാണ്, അവരെ തീർച്ചയായിട്ടും പ്രതിയാക്കി മുന്നോട്ട് പോകണം. ഇതിനെ നമുക്ക് നിർത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഹോട്ടൽ 5 സ്റ്റാർ ഹോട്ടലും 3 സ്റ്റാർ 4 സ്റ്റാർ ഹോട്ടലിലൊക്കെ ഇപ്പോൾ വലിയ കാശ് മുടക്കി താമസിച്ച് അവിടെ ഡ്രഗ്സ് കച്ചവടം ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് അവരെയും കൂടെ പ്രതിയാക്കി മാത്രമേ പോലീസ് മുന്നോട്ട് പോകാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ ഇതിനൊരു ഒരു ഒരു തീർച്ചയായിട്ടും ഒരു അറുതി വരുത്താൻ നമുക്ക് കഴിയുള്ളൂ. അത് തൽക്കാലം അയാളെ ചോദ്യം ചെയ്തിട്ട് വിട്ടുകളയും. കാരണം വേറെ പോലീസിന് ആ ഡാൻസാഫ് അവിടെ വന്ന് പരിശോധിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സഗീറോ എന്ന് പറഞ്ഞ ഒരു ഹോൾസെയിൽ കച്ചവടക്കാരൻ അവിടുന്ന് മുങ്ങിയിട്ടുണ്ട്.
പിന്നെ രണ്ട് പെൺകുട്ടികൾ വേദാന്ത ഹോട്ടലിലെ രണ്ട് മുറിയിൽ നിന്ന് പോലീസ് പോയ ശേഷം ഇയാളുടെ മുറി വന്ന് അന്വേഷിച്ചിരിക്കുന്നു. അതാരാണ് ആ പെൺകുട്ടികൾ? അവരുടെ അഡ്രസ് അവിടെ ഉണ്ടല്ലോ. അത് ഡ്രഗ്സ് കച്ചവടത്തിന്റെ ഏജന്റുമാരാണ്, യാതൊരു സംശയമില്ല. അതുകൊണ്ട് പോലീസ് പതുക്കെ മതി. ഇപ്പൊ ചോദ്യം ചെയ്യട്ടെ, 32 ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് പറയട്ടെ ആൻസർ. അതിനുശേഷം നോട്ടീസ് കൊടുത്ത് അടുത്ത പ്രാവശ്യം ഹാജരാക്കുക. അതിനിടയ്ക്ക് ഇയാളെ പെർമനന്റ് ആയിട്ട് ഇനി കസ്റ്റഡിയിലും അല്ലെങ്കിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലോട്ട് മാറ്റണം. ഇയാൾ സാമൂഹ്യദ്രോഹിയാണ്, അത് യാതൊരു സംശയമില്ല. അയാളെ പോലീസിനെയും നാട്ടുകാരെയും കുട്ടികളെയും ജനസമൂഹത്തിനായിട്ട് വട്ടുകളിപ്പിക്കുകയാണ്. അത് ഇയാൾ ഡ്രഗ്സ് അഡിക്റ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അതുകൊണ്ട് ഇയാളെ പരിച്ഛേദം നമുക്ക് ഉന്മൂലനം ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇയാൾക്കെതിരായിട്ടുള്ള കേസ് അതിശക്തമാണ്. പോലീസ് ഒരു അസിസ്റ്റന്റ് കമ്മീഷണർ അവിടെ നാർക്കോട്ടിക് സെല്ലിന്റെ ഉണ്ട്. കമ്മീഷണർക്ക് കൊടുത്തിട്ട് ആ എക്സൈസിലിരിക്കുന്ന കേസ് ഒരു നടി അല്ലെങ്കിൽ ഒരു സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ലേഡി ഏകദേശം 2.5 കോടി രൂപയുടെ ഡ്രഗ്സ് അല്ലെങ്കിൽ കഞ്ചാവ് അവിടെ വെച്ച് ആലപ്പുഴയെ കച്ചവടം ചെയ്യാനായിട്ട് വന്നു, ഹൈബ്രിഡ് കഞ്ചാവ് കച്ചവടം ചെയ്യാൻ വന്നല്ലോ. ആ കേസിന് ടേക്ക് ഓവർ ചെയ്യേ പോലീസ്. അതെന്തിനും എക്സൈസിന്റെ കേസ് എപ്പം വേണമെങ്കിലും നമുക്ക് ടേക്ക് ഓവർ ചെയ്യാം. അതിന് ഗവൺമെന്റ് ഉത്തരവ് കിട്ടാൽ മതി, പ്രശ്നങ്ങൾ പര്യവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
യെസ്, വളരെ നന്ദി ജോർജ് ജോസഫ് പ്രതികരിച്ചതിന്.